ഈ ചോദ്യം ഇനി കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ചോദിക്കാൻ പോലും ചിലപ്പോൾ ഞാൻ അടുത്ത പടം എടുത്ത് സൂപ്പർ ഹിറ്റ് ചെയ്തെന്ന് എനിക്ക് വ്യക്തികളാണ് എൻ്റെ ഏറ്റവും പാഷൻ. ചോദ്യമാണ് എന്തുകൊണ്ട് കല്യാണം കഴിച്ചില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് കല്യാണം കഴിച്ചു. ഗുണകരമാണ് ദോഷമാണോ എന്ന് നോക്കി ചെയ്യുന്നത് സുഹൃത്ത് ബന്ധമല്ല. ഞാൻ സയൻറ്റിസ്റ്റ് ആയിരുന്നെങ്കിൽ സിനിമയ്ക്കൊരു വലിയ സിനിമാറ്റോഗ്രാഫർ നഷ്ടമായിരുന്നു എന്ന് വിശ്വസിക്കാനാണ് എൻ്റെ പ്രയാസം. അത് റിയാലിറ്റി അല്ലെങ്കിൽ പോലും അങ്ങനെ വിശ്വസിക്കാനാണ് എൻ്റെ താല്പര്യം.
ഞാൻ ഒന്നോ രണ്ടോ ഇന്റർവ്യൂവിൽ കേട്ടിട്ടുണ്ട് താങ്കളൊരു സയന്റിസ്റ്റ് ആവാൻ ആഗ്രഹിച്ചിരുന്നു എന്ന്. സയന്റിസ്റ്റ് ആയിരുന്നെങ്കിൽ മലയാള സിനിമയ്ക്ക് നേട്ടമായിരുന്നോ കോട്ടമായിരുന്നോ?
ഏത് കാര്യം ഞാൻ എന്തായാലും മറ്റുള്ള ഉള്ളവർക്ക് നഷ്ടമാണ്. ഞാൻ സയൻറ്റിസ്റ്റ് ആയിരുന്നെങ്കിൽ സിനിമയ്ക്കൊരു വലിയ സിനിമാറ്റോഗ്രാഫർ നഷ്ടമായിരുന്നു എന്ന് വിശ്വസിക്കാനാണ് എൻ്റെ പ്രയാസം. അത് റിയാലിറ്റി അല്ലെങ്കിൽ പോലും അങ്ങനെ വിശ്വസിക്കാനാണ് എൻ്റെ താല്പര്യം. പക്ഷെ അതല്ല, സയൻസ് എനിക്ക് വളരെ ഇൻട്രസ്റ്റ് ഉള്ളൊരു സബ്ജക്റ്റ്. ഇപ്പോഴും എനിക്ക് പറ്റാവുന്ന രീതിയിൽ സയൻസ് ജേർണൽസൊക്കെ വായിക്കുകയും ഈവൻ മൊബൈലിൽ വരുന്ന റീൽസിലൊക്കെ ഞാൻ ഫോളോ ചെയ്യുന്ന മുഴുവൻ മിക്കവാറും ഈ സയൻസിനെ കുറിച്ചിട്ടുള്ള സാധനങ്ങളാണ്. ഞാൻ തന്നെ എനിക്ക് മനസ്സിലാക്കി ഭയങ്കര മടിയാണ് ഞാൻ. സയൻറ്റിസ്റ്റുകളൊക്കെ അത്ര മടിയന്മാരായ ശരിയാവില്ല, ലോകം നശിച്ചു പോകും. അതുകൊണ്ട് ഞാൻ വേണ്ട വെച്ചാ.
പി സുകുമാർ സിനിമാറ്റോഗ്രാഫർ തന്നെ ആവേണ്ടതായിരുന്നു.
അതായിരിക്കാം.
ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങൾ സൂക്ഷിക്കുന്ന ഒരാളാണ്. സുഹൃത്തുക്കളോടുള്ള സ്നേഹവും ആത്മാർത്ഥതയും കൂടുതലുള്ള സുഹൃത്ത് ബന്ധങ്ങൾ താങ്കൾക്ക് ഗുണകരമായിരുന്നോ ദോഷകരമായിരുന്നോ?
ഗുണകരമാണ് ദോഷമാണോ എന്ന് നോക്കി ചെയ്യുന്നത് സുഹൃത്ത് ബന്ധമല്ല, അത് വെറും നമ്മുടെ റിലേഷൻഷിപ്സാണ്. അതിൽ സി എൻ്റെ ഡെഫിനേഷൻ വേറെ, നമ്മൾ അൺകണ്ടീഷണലായിട്ട് ചെയ്യുന്നതാണ് നമ്മുടെ ഫ്രണ്ട്ഷിപ്പ്. അതിൽ ഇങ്ങനെ ഉപാധികൾ നോക്കിയിട്ട് ഇയാൾ എനിക്ക് ഉപകാരപ്രദമാവോ എന്നൊക്കെ ചോദിച്ചാൽ പിന്നെ അതിന് ഫ്രണ്ട്ഷിപ്പ് എന്നുള്ളൊരു പേരില്ലല്ലോ. അതായത് ഒരു സി എനിക്കറിയില്ല, ഞാൻ പറയുന്നത് ഇച്ചിരി കൈവിട്ടു പോകുന്നറിയില്ല. ഇപ്പോൾ ഒരു മെയിൽ ആൻഡ് ഫീമെയിൽ തമ്മിലുള്ള ഒരു ബന്ധം നോക്കുക, ചിലതൊക്കെ ഭയങ്കര നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതിനപ്പുറമാണ് ആ ബോണ്ടിങ്. അപ്പോൾ അതേപോലെയാണ് friendship, male and male, female and female എന്നൊക്കെ പറയുന്നതൊക്കെ ബോണ്ടിങ്. ഇപ്പം എനിക്ക് പറയാവുന്ന കാര്യം, ഞാൻ ആണായതുകൊണ്ട് വിശ്വാസമില്ലേ?
അതെ, വിശ്വസിക്കാം.
അതുകൊണ്ട് ഞാൻ അതിൽ വിശ്വസിക്കുന്നു. അപ്പോൾ എനിക്കതേ പറയാൻ പറ്റുള്ളൂ. മറ്റ് ജെൻഡേഴ്സിനെ കുറിച്ച് എനിക്ക് പറയാൻ കൂടുതൽ ഞാൻ യോഗ്യനല്ലാന്ന് തോന്നുന്നു. പക്ഷേ ഇതാണ് സംഭവം. ഞാൻ ലക്കിയാണ്, കാരണം എനിക്ക് ഇഷ്ടം പോലെ നിറയെ ഫ്രണ്ട്സ്, വളരെ ക്ലോസ് ടു ഹാർട്ടായിട്ടുള്ള കുറച്ച് പേരൊക്കെ ഉണ്ട്. സ്കൂളിൽ പഠിച്ച ഫ്രണ്ട്സ് ഇപ്പോഴും ഞങ്ങൾ ഒത്തുകൂടാറുണ്ട്, ഇപ്പോഴും എല്ലാവരും കൂടാറുണ്ട്. കോളേജിൽ പഠിച്ച ഫ്രണ്ട്സ് ഉണ്ട്, സിനിമയിലുള്ള ഫ്രണ്ട്സ് ഉണ്ട്. അങ്ങനെ ഇതൊന്നും അല്ലാതെ നമ്മൾ വേറെ പല സ്ഥലത്തും വെച്ച് കണ്ട ഫ്രണ്ട്സ് ഉണ്ട്. പിന്നെ പേടിച്ച് ഓടിയിട്ടുണ്ട് ചില ഫ്രണ്ട്സ്. ഒരു ആർമിയിലൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഞങ്ങൾ ട്രെയിനിൽ വെച്ച് പരിചയപ്പെട്ടു. പുള്ളി ഭയങ്കര 1000 ഫീറ്റും ചാടി ഡൈവ് ചെയ്തിട്ട് എന്തൊക്കെയോ ചെയ്തൊക്കെ ആളാണ്. പക്ഷെ ഇവിടെ നമ്മളിവിടെ 2 നൈറ്റ് ട്രാവൽ ചെയ്തതോടെ പുള്ളി ഇവിടുന്ന് ട്രാൻസ്ഫർ വാങ്ങിച്ചിട്ട് പോയി ജമ്മു കാശ്മീരിലേക്ക് പോയി, കുറച്ചുകൂടെ സേഫറാണ്.
ഒരു സർട്ടൺ പീരീഡ് കഴിഞ്ഞ ശേഷം എൻ്റെ ലൈഫിൽ ഫാമിലിയുടെ അത്രയും തന്നെയോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ടൈം ഞാൻ സ്പെൻഡ് ചെയ്തിരിക്കുന്നത് ഫ്രണ്ട്സിൻ്റെ കൂടെ. എൻ്റെ ഫാമിലിയായിട്ട് ഞാൻ വളരെ ക്ലോസാണ്.
ഏത് ലൊക്കേഷനിലാണെന്നുണ്ടെങ്കിലും എത്ര ദൂര നാടുകളിലാണെന്നുണ്ടെങ്കിലും എല്ലാ ദിവസവും രാത്രി അമ്മയെ വിളിക്കാറുള്ള ഒരു പി സുകുമാറിനെ അതെ.
സങ്കല്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? അല്ല, ഞാൻ പറഞ്ഞില്ല, വീട്ടുകാർ ഫാമിലിയായിട്ട് ഞാൻ ഭയങ്കര അമ്മ എന്നൊക്കെ പറയുന്നത് അച്ഛൻ മരിച്ചിട്ട് കുറേ വർഷമുണ്ടായി. ഞാൻ സിനിമയിൽ വന്ന ആ സമയത്ത് തന്നെ പോയി. നമ്മുടെ ലൈഫിൽ എപ്പോഴും മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പീപ്പിൾ എന്ന് പറയുന്ന അത് irrespective of the gender of course. അപ്പോൾ അമ്മയും എൻ്റെ ബ്രദേഴ്സ് സിസ്റ്റേഴ്സും ഒക്കെ ഞാൻ വളരെ എല്ലാവരോടും വളരെ ക്ലോസാണ്, ഫ്രണ്ട്സും. അപ്പോൾ എന്നോട് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്നോട് ഒരാൾ ചോദിച്ചു, നിങ്ങളുടെ ഫസ്റ്റ് പാഷൻ സിനിമയല്ലേ ചോദിച്ചു. ഞാൻ പറഞ്ഞല്ല, എനിക്ക് വ്യക്തികളാണ് എൻ്റെ ഏറ്റവും പാഷൻ. കാരണം ഈ വ്യക്തികൾ കഴിഞ്ഞിട്ട് എനിക്ക് സിനിമയുള്ളൂ. പാഷൻ എന്ന് പറയുന്നത് എനിക്ക് ഫാമിലിയും ഫ്രണ്ട്സുമാണ്. പിന്നെ എനിക്കുള്ളത് ഒരു സാധനം എന്ന് വെച്ചാൽ ഇത് ചില കാര്യങ്ങൾ ഞാൻ കുറച്ച് കുഴപ്പം പിടിച്ച വ്യക്തിയാണ്. ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, പിന്നെ ലൈഫിൽ ഒരിക്കലും ഈ ടൈം ടേബിൾ അനുസരിച്ച് ജീവിച്ചിട്ടില്ല. എപ്പോൾ ഏത് സമയത്തും ഉറങ്ങാം, ഏത് സമയത്തും ഭക്ഷണം കഴിക്കാം, ഏത് സമയത്തും സിനിമ കാണാം. രാത്രി ഉറങ്ങി എണീച്ച് ഞെട്ടി എണീച്ച് 2 മണിക്ക് 3 മണിക്കൊക്കെ ഇരുന്ന് സിനിമ കാണും. പിന്നെ 6 മണിക്ക് വീണ്ടും കിടന്നുറങ്ങും. അങ്ങനെ ഒരു റൂൾസോ ടൈം ടേബിളോ ടൈമിങ്ങോ ഒന്നും ഇല്ലാത്ത വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഫാമിലി ഫ്രണ്ട്സിൽ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എന്നെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നേച്ചറാണ്.
Is first.
പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് എൻ്റെ പ്രൊഫഷണലുള്ള പാഷനാണ് എൻ്റെ സിനിമ എന്നുള്ള പാഷൻ. അത് ഒരിക്കലും അത് മറ്റേതിനേക്കാൾ വലുത് അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഫസ്റ്റ് പ്രയോറിറ്റീസ് കൊടുക്കാൻ പറ്റില്ല. എൻ്റെ ലൈഫിൽ പ്രയോറിറ്റീസ് എപ്പോഴും ജനങ്ങളാണ്. അതും അമ്മ ഞാൻ ഇന്നും ഡെയിലി രാത്രി വിളിക്കും.
അമ്മ ഇപ്പോഴും
ഇപ്പോൾ കുറച്ച് കാലമായിട്ട് കാലത്തും വിളിക്കുന്നുണ്ട്. ഇപ്പോൾ അമ്മ 2 നേരം ആക്കിയിട്ടുണ്ട്.
ചെന്നൈയിലാണ്.
അമ്മ ചെന്നൈയിലാണ്.
അമ്മ ഒരിക്കലും മിസ് ചെയ്തിട്ടില്ല.
അതിനിടയ്ക്ക് ഇനി തൊപ്പിട്ടോട്ടെ, തോറ്റ് തൊപ്പിയിട്ടാണെന്ന് വിചാരിക്കുക.
അമ്മ ഒരിക്കലും മിസ് ചെയ്തിട്ടില്ല. ഏതെങ്കിലും സിറ്റുവേഷനിൽ ഏതെങ്കിലും ദൂര യാത്രകളിൽ പെട്ട് വിളിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നാൽ വന്നിട്ടുണ്ടോ?
ഇൻഫാക്ട് വന്നിട്ടുണ്ട്. പക്ഷേ അതിൽ അമ്മ എന്നെ സർപ്രൈസ് ചെയ്ത് കഴിഞ്ഞു. ഞാൻ പോലും അമ്മ ഇങ്ങനെ ഇത്രയും ഇതായിട്ടുള്ള ആളാണെന്ന് വിചാരിച്ചിട്ട് പോലും ഞാൻ വേറൊരു കാര്യം, ഞാൻ എന്നെ തന്നെ ഒന്ന് പ്രൊജക്റ്റ് ചെയ്തോട്ടെ. സുകുമാർ കണ്ടോ?
യെസ്.
ഓക്കെ. ഇപ്പം ഞാനൊരു തവണ ഫ്രാൻസ് പാരീസിൽ ഷൂട്ടിങ്ങിന് പോയപ്പം ഓഫ് കോഴ്സ് ആ ഏജൻറ്റ് ഞങ്ങളോട് പറഞ്ഞതനുസരിച്ച് ഞങ്ങളൊരു റിമോട്ട് ഏരിയ, ഞങ്ങൾ അറിഞ്ഞില്ല, അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത്. വളരെ റിമോട്ടായിട്ടുള്ള ഒരു ഏരിയയിലാണ് ഞങ്ങൾക്ക് താമസം ഉണ്ടായിരുന്നത് ഫസ്റ്റ് ഡേ. അപ്പോൾ അവിടുന്ന് ഫോൺ ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഒന്നുമില്ല, അന്ന് മൊബൈലും കയ്യിലില്ലായിരുന്നു. അങ്ങനെ ആ രാത്രി കഴിഞ്ഞ് ഓഫ് കോഴ്സ് ഇവിടുത്തെ ടൈമിങ്സിൻ്റെ വ്യത്യാസമുള്ളതുകൊണ്ട് എനിക്കൊന്ന് കുറച്ച് കൂടുതൽ സമയം കടന്നു പോയതുകൊണ്ട് പിറ്റേന്ന് കാലത്തായിരുന്നു ഞങ്ങൾ താമസിക്കുന്ന ഒരു ഫാം ഹൗസ് പോലെയുള്ള സ്ഥലം, അതൊരു ക്വൈറ്റ് ഏജ്ഡ് ആയിട്ടുള്ള ഒരു കപ്പിൾ, ഒരു പ്രോബ്ലി ലേറ്റ് 80s ഉള്ള വളരെ നമ്മൾ ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ കാണുന്ന പോലുള്ള ആൾക്കാർ. അവർക്ക് ഫോൺ വരും തന്നെ വളരെ വിരളമാണല്ലോ. അപ്പോൾ അവിടെ ഫോൺ ബെല്ലടിച്ച് നോക്കി സുകുമാർ, പിന്നെ സുകുമാർ പഴയക്കെന്നൊക്കെ പറഞ്ഞ് എന്നെ ഒന്ന് വിളിച്ചു. അവർ അന്തം വിട്ടു, നമ്മുടെ കൂടെയുള്ളവർ അന്തം വിട്ടു. അപ്പോൾ എന്താ വെച്ചാൽ അമ്മയ്ക്ക് എന്നെ കിട്ടാത്തതുകൊണ്ട് അമ്മ ട്രാവൽ ഓഫീസിൽ വിളിച്ചിട്ട് അത് അവർ നമ്മുടെ ഐറ്റിനറി നോക്കി എവിടെ താമസിക്കുന്നത് ചോദിച്ചിട്ടൊക്കെ കണ്ടുപിടിച്ച് അങ്ങോട്ട് വിളിച്ചതാണ്.
അതെ.
അപ്പോൾ ഇതൊരു ഓൾമോസ്റ്റ് എൻ്റെ ഓർമ്മയിൽ എപ്പോഴാണെന്നറിയില്ല, പക്ഷെ ഒരു 30 years 35 years എന്തായാലും ഉണ്ട് ഈ റെഗുലറായിട്ട് വിളിക്കുന്നത്.
ഓ, റെഗുലറായിട്ട്. ഇൻഡസ്ട്രിയിലെ ഒരു 5 സുഹൃത്തുക്കളുടെ പേരുകൾ ഓർത്തെടുക്കാൻ പറഞ്ഞാൽ പെട്ടെന്ന് ഓർത്തെടുക്കുന്ന 5 പേരുകൾ.
5 പേരുടെ പേര് പറഞ്ഞാൽ ഞാൻ പറയാത്ത പേരുകളുള്ള ആൾക്കാർക്ക് പ്രശ്നമാവും, അതുകൊണ്ട് അത് വേണ്ട.
പി സുകുമാർ എന്ന
പി എസ് സുകുമാർ എന്നുള്ളത് പീസ് സുകുമാർ, സമാധാനം
ഒരു പുതിയ ഡെഫിനിഷൻ ഇത് എല്ലാവർക്കും. കുറച്ച് ഇന്റൻസ് ആണ് ഇമോഷണലി എന്ന് പറഞ്ഞാൽ സത്യമാണോ?
ആയിരിക്കും. കാരണം ഞാനെപ്പോഴും എല്ലാ കാര്യങ്ങളും ഞാൻ ഭയങ്കര ഇൻറ്റൻസാണ്. വ്യക്തി എസ്പെഷ്യലി സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രൊഫഷണലി അല്ലെ അതിലെ ഉപരി വ്യക്തികളുമായിട്ടുള്ള എൻ്റെ ഇതിലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, എൻ്റെ പാഷൻ എന്ന് പറഞ്ഞാൽ അതിൽ പോലും എനിക്ക് ഭയങ്കര ഞാൻ ഇൻറ്റൻസായിട്ട് തന്നെ ഡീൽ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അതാണ് ഞാൻ ഒരു കാരണം ഞാൻ പറഞ്ഞത് ജഡ്ജ്മെൻറ്റിലാ. കാരണം ആ അത്രയും ഇൻറ്റൻസിറ്റിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ജഡ്ജ്മെൻറ്റിലും ആയിക്കഴിഞ്ഞാൽ രണ്ടും കൂടെ കമ്പൈൻ ചെയ്യുമ്പോൾ it's A dangerous combination.
അതെ.
അപ്പോൾ പെരിൽസ് ഓഫ് ലൈഫ് നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് സാധനം.
ഓക്കെ. ഇത്ര കാലമായിട്ട് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന പി സുകുമാർ എന്ന സിനിമാറ്റോഗ്രാഫർ, ഈ ടെക്നോളജിയിൽ വന്നിട്ടുള്ള ചേഞ്ചസ് എങ്ങനെ ഇത് അപ്ഡേറ്റഡ് ആയിട്ട് നിൽക്കാൻ പറ്റുന്നു?
നിങ്ങൾക്ക് ഏകദേശം ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രായമുണ്ട്, നിങ്ങളെങ്ങനെ ഇത്രയും കാലം സർവൈവ് ചെയ്തു? അത് തന്നെ ഞാനും ചെയ്യുന്നുള്ളൂ. നമ്മളാൽ കഴിയുന്ന അപ്ഡേഷൻസ്, അപ്ഗ്രേഡ് ചെയ്യുക, പല കാര്യങ്ങളും ഇൻഫർമേഷൻസ് നമ്മൾ ഗ്യാദർ ചെയ്യുക, അത് നമ്മൾ മനസ്സ് തലയിലേക്ക് കയറ്റുക. അത് എത്രത്തോളം ഓഫ് കോഴ്സ് നമ്മൾ ചില കാര്യങ്ങളിൽ കുറച്ച് പുറകോട്ടായി നിൽക്കും, കാരണം നമുക്ക് ശീലമില്ലാത്ത സംഭവമായതുകൊണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ ലൈഫിൽ ഹെൽപ്ഫുള്ളായിട്ടുള്ളത് ഒന്ന് ഈ സയൻസിനെ കുറിച്ചിട്ടുള്ള എൻ്റെ സയൻസിനോടുള്ള എൻ്റെ അഭിനിവേശം.
ബേസിക്.
അല്ല, ഞാൻ എൻ്റെ അസിസ്റ്റൻസിനോടൊക്കെ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഡിജിറ്റൽ യുഗം വരും, നിങ്ങൾ മാറിക്കോളൂ, ഇപ്പം തന്നെ ഷിഫ്റ്റ് ചെയ്തോളൂ പറഞ്ഞു. പക്ഷെ അവർ കേട്ടില്ല എന്നുള്ളൊരു ദുഃഖസത്യം. പക്ഷെ അത് അപ്പോൾ ഈ പീരിയോഡിക്കലി നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയും, ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊന്നും പോയില്ല, പക്ഷേ പല ഗ്രാഫിക്സ് CG ഒക്കെ വരുമ്പം പലരും ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പഠിച്ച് ഓഫ് കോഴ്സ് അവർ നമ്മളെക്കാൾ വെൽ ഇൻഫോംഡ് ആണ് ഇതിൻ്റെ അതിനെക്കുറിച്ച്. അവർ എന്നോട് ചിലപ്പോൾ കൺസൾട്ട് ചെയ്യാറുണ്ട് എങ്ങനെ അത് ചെയ്ത്. കാരണം എൻ്റെ ഭാഗ്യത്തിന് ഞാൻ അങ്ങനത്തെ കുറേ പടങ്ങൾ സിനിമകൾ ചെയ്യാനും പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് പിന്നെ വരുന്ന മെയിൻ പ്രശ്നം എവിടെയാണെന്ന് വെച്ചാൽ ഒരു കലക്റ്റീവായിട്ടുള്ള സെൻസിബിലിറ്റിയാണ് നമ്മുടെ ജനറേഷൻ ഗ്യാപ്പിൽ ഷിഫ്റ്റിൽ വരുന്ന നമ്മുടെ പ്രശ്നം.
അതെ അതെ
നമ്മളൊരു സാധനത്തെ എങ്ങനെ കാണുന്നു എന്നുള്ളത്, കാരണം ഇത്ര വർഷമായിട്ട് നമ്മുടെ തലയിൽ എംബഡഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
അതെ
അപ്പോൾ അതിനെ ബ്രേക്ക് ചെയ്തിട്ട് വേറൊരു പുതിയ കുഴപ്പത്തിൽ കാണും. ഇപ്പം ഞാൻ ശരിക്കും സത്യത്തിലൊരു കുഴപ്പം പിടിച്ച വ്യക്തി. കാരണം വെച്ചാൽ എൻ്റെ അടുത്ത് ഈ അടുത്ത കാലത്ത് ഒരു കക്ഷി ചോദിച്ചു, സാർ ഒരു കാര്യം ചോദിച്ചാൽ സാർ പറയും, എന്താ വെച്ചാൽ കല്യാണം കഴിച്ചിട്ടില്ല, സ്വന്തമായിട്ട് വീടില്ല, സ്വന്തമായിട്ട് വണ്ടിയില്ലാത്ത ആളാണ് ഞാൻ. ഇന്നേ വരെ ഞാൻ ഒരു വാഹനം വാങ്ങിച്ചിട്ടില്ല, ആകെ വാങ്ങിച്ച ഒരു സൈക്കിളാണ്, അത് മോട്ടോർ വെഹിക്കിൾ ഒന്നും വാങ്ങിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു അതെ ഞാൻ. അപ്പോൾ അയാൾ ആദ്യം പറഞ്ഞു ഇത് ഇങ്ങനത്തെ ആൾക്കാരെ കുറിച്ച് കേട്ടിട്ടേ ഉള്ളൂ, പക്ഷേ ഇത് ആദ്യമായിട്ട് കാണുമെന്ന് പറഞ്ഞാൽ എനിക്ക് ഷേക്കാൻ.
കണ്ടില്ല.
പക്ഷേ എന്നെ it like you know it surprise me. കാരണം ഇതിന് ഞാൻ കാണുന്നതിലേറെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഡയമെൻഷൻസ് ആൾക്കാർ കൊടുക്കുന്നുണ്ടെന്നുള്ള സാധനമാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ കാഴ്ചപ്പാടുകൾ ചിലതൊക്കെ കുഴപ്പം പിടിച്ചാണെന്ന് എനിക്ക് തന്നെ അറിയാം. പക്ഷേ I am okay, happy with it.
Cinematography എൻ്റെ പാഷനും ഉപജീവന മാർഗവും, സംവിധാനം എൻ്റെ കലയോടുള്ള അഭിനിവേശവും, നിർമ്മാണം കാശ് കളയാനുള്ള മാർഗവും എന്ന് ഞാൻ പറഞ്ഞാൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക?
അതായത് ഞാൻ റിട്ടയർ ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഈ ചോദ്യം ഇനി കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ചോദിക്കാൻ പോലും. ചിലപ്പോൾ ഞാൻ അടുത്ത പടം എടുത്ത് സൂപ്പർ ഹിറ്റ് ചെയ്താൽ നിങ്ങൾ എന്ത് ചെയ്യും?
എന്തായാലും ഞങ്ങളത് പ്രതീക്ഷിക്കുന്നുണ്ട്.
അടുത്ത പടത്തിന് അവാർഡ്, ഡയറക്ഷൻ അവാർഡ് കിട്ടിയാൽ എന്ത് ചെയ്യും നിങ്ങൾ? അപ്പോൾ ഈ ചോദ്യങ്ങൾ വെറും കാലിക പ്രസക്തി മാത്രമേ ഉള്ളൂ. അതിന് ഒരാളുടെ അവസാനം കഴിഞ്ഞ് ശേഷമേ ഇതിനൊക്കെ ഒരു നമ്മൾ ഉത്തരവുള്ളൂ. അത് ഞാൻ പറഞ്ഞത് നെവർ ബി ജഡ്ജ്മെൻറ്റൽ. മാത്രമല്ല ഒരാൾ ഇന്നതേ ചെയ്തുള്ളൂ എന്നുള്ള ഒരാളെ കുറിച്ച് നമ്മൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യരുത്.
അതെ,
നമ്മളെ സർപ്രൈസ് ചെയ്യുന്ന എല്ലാ everyone is a hero. അത് ആണായാലും പെൺകുട്ടി ഇതായാലും ന്യൂട്രൽ ജെൻഡേഴ്സൊക്കെ ആയാലും ആരായാലും എല്ലാ അത് ആ മൂമെൻറ്റ് വരണം.
yes yes of course.
ആ മൂമെൻറ്റിലല്ലേ അവർക്ക് അത് പ്രകടിപ്പിക്കാൻ പറ്റും.
We are waiting for that particular ആ ഒരു മൊമെന്റിലേക്ക്.
കുറേ കാലം വരുള്ളൂ.
സിമ്പിളായിട്ട് എന്തുകൊണ്ട് കല്യാണം കഴിച്ചില്ല?
എഗൈൻ ഞാൻ തിരിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യം, നിങ്ങൾ എത്രാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ചു എന്ന് ഞാൻ ചോദിക്കുന്നില്ല. പക്ഷെ നിങ്ങളെക്കാൾ 5ഓ 10ഓ വയസ്സ് നേരത്തെയും ലേറ്റായിട്ടും കഴിക്കുന്ന ആൾക്കാരുണ്ട്, കല്യാണം കഴിക്കുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട്.
എന്തുകൊണ്ട് നിങ്ങൾ അവരോട് ചോദിക്കുന്നില്ല എന്തുകൊണ്ട് 10 വർഷം ലേറ്റായി 10 വർഷം ഏർലിയറായി എന്ന് ചോദിക്കുന്നില്ല? ഞാൻ ഇനിയൊരു അംഗത്തിന് ബാല്യമുണ്ട്, പക്ഷേ ഞാൻ എപ്പോൾ വേണമെങ്കിലും കല്യാണം കഴിക്കാം. നിങ്ങൾക്ക് ആ ചോയ്സ് നഷ്ടപ്പെട്ടു. നിങ്ങൾ കല്യാണം കഴിച്ചില്ലേ, ഇനി നിങ്ങൾക്ക് രണ്ടാമത് കല്യാണം കഴിക്കാനേ പറ്റുള്ളൂ, റീമാരി ചെയ്യാൻ പറ്റുള്ളൂ.
അതെ
എനിക്ക് എന്ന് വേണമെങ്കിലും കല്യാണം കഴിക്കാം, ഇല്ലേ? ഒരു കല്യാണം എന്നൊരു സാധനത്തിനെ കുറിച്ചുള്ള കോൺസെപ്റ്റ് കല്യാണത്തിൻ്റെ തലേന്ന് രാത്രി വരെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും.
അല്ലെങ്കിൽ അന്ന് മോർണിംഗ് എണീറ്റ് കല്യാണം നടക്കാൻ പോകുന്ന സമയം വരെയുണ്ട്. അത്രയും ഒരു കല്യാണം എന്ന ഒരു പ്രസ്ഥാനത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിവില്ലാത്ത ആളാണ് ഞാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല.
അങ്ങനെ പിന്നെ ആ ചോദ്യത്തിൽ പ്രസക്തിയില്ല. ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റില്ല, തെറ്റാണെങ്കിൽ അപ്പം പിന്നെ അതിന് പ്രസക്തിയില്ല. ഒരാളുടെ മുഖത്ത് നോക്കി ചോദിക്കാൻ പാടാത്ത ചോദ്യമാണ് എന്തുകൊണ്ട് കല്യാണം കഴിച്ചില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് കല്യാണം കഴിച്ചു. നെവർ, ഒന്നും ചോദിക്കാൻ പാടില്ല, റിപ്പീറ്റ് ചെയ്യല്ലേ.
രണ്ടും ചോദിക്കാൻ പാടില്ല.
ഞാൻ തന്നെ പറഞ്ഞിരുന്നു, ഞാൻ ഈ ഒരു മാഗസിനിൽ വന്ന ഇൻ്റർവ്യൂ വന്നപ്പോൾ, നമ്മൾ ഈ കല്യാണ ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ അപ്പോൾ ആ മാഗസിനിലും ഇതായിരുന്നു ടൈറ്റിൽ, അതായിരുന്നു കല്യാണം കഴിക്കാത്ത ജന്തു. ഇത് ചില ആൾക്കാരാണ് ഇതേപ്പം കല്യാണം കഴിക്കാത്തൊരു ജന്തു പോകുന്നു. അത് എന്താ അറിയിച്ചു, നമ്മുടെ ലൈഫിനെ കുറിച്ചുള്ള ഞാനൊരു റാഡിക്കൽ ബീയിങ് ആയിരിക്കും ചിലപ്പോൾ, അതായിരിക്കാം ഒരു കാരണം. പിന്നെ ഒരു സ്ത്രീ, അതിന് പല എക്സ്പ്ലനേഷൻസ് ഉണ്ടാവും. ഞാൻ വേണമെങ്കിൽ ഒരു ദിവസം ഫുൾ തരികയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
നമുക്ക് മറ്റൊരു സബ്ജക്റ്റായിട്ട്
പക്ഷെ നിങ്ങൾ കല്യാണം കഴിച്ച ആളല്ലേ, ഞാൻ പറഞ്ഞ ശേഷം അവസാനം നിങ്ങൾ കല്യാണം വേണ്ടാന്ന് വെക്കരുത്, അതുകൊണ്ട്.
അത് എന്തായാലും അപ്പൊ അങ്ങനെ ഒരു സംഗതിക്ക് ഞാൻ മുതിരുന്നില്ല. പ്രശസ്ത സിനിമാറ്റോഗ്രാഫർ പി സുകുമാർ വിവാഹിതനാകുന്നു എന്ന് അടുത്ത് തന്നെ ഞങ്ങൾക്ക് മീഡിയ റിപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ?
അല്ല, അത് ആ ചാൻസ് ഒന്നും ഞാൻ കളയുന്നില്ല. ചിലപ്പോൾ ഈ പോകുന്ന വഴിക്ക് തന്നെ കല്യാണം കഴിച്ചേക്കും, അത് വേറെ കാര്യം. ഈ ഇൻ്റർവ്യൂ കഴിഞ്ഞ് പോകുമ്പോൾ അത് സെക്കൻഡറി. പക്ഷേ എൻ്റെ അടുത്ത് പലരും ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കല്യാണം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ കഴിച്ചോ? ആ, എന്നിട്ടെന്താ? ചിലരോട് പറഞ്ഞു ഞങ്ങൾ സെപ്പറേറ്റ് ആയി, കാരണം അവർക്ക് എന്നെ സഹിക്കാൻ പറ്റുന്നില്ല. ഒന്ന്, ഞാൻ പൊതുവേ ലേസി ആയിട്ടുള്ള, ഈ പറഞ്ഞ പോലെ ടൈം ടേബിൾ ഇല്ലാത്ത ജീവിതമാണ്. നമ്മളത് വേറൊരു വ്യക്തിയിലെ ഇമ്പോസ് ചെയ്യുന്നത്. അത് ഞാൻ പലപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഫാമിലിയോടല്ലാതെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഞാനിങ്ങനെ ജീവിച്ചിട്ടുണ്ട്, ഫ്ലാറ്റ്സുകളിലും എവിടെ വീടുകളിലൊക്കെ. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കോ എക്സിസ്റ്റൻസ് എന്ന് പറയുന്ന സാധനം ഒരു വീട്ടിലൊരു സ്പേസിൽ, ആ സ്പേസിൽ കോ എക്സിസ്റ്റൻസ് വളരെ ഡിഫിക്കൽട്ടായിട്ടൊരു സാധനമാണ്. അത് it takes lot of എന്താ പറയുക, ആറ്റിറ്റ്യൂഡ്, എനർജി, അങ്ങനെ പല കാര്യങ്ങളും വേണ്ടി വരും. അപ്പം ഞാനൊരു എൻ്റെ സെയിം ജെൻഡറോ ഓപ്പോസിറ്റ് ജെൻഡറോ ഏതൊരു പാർട്ട്ണറോട് ജീവിക്കുകയാണെങ്കിലും ഈ സ്പേസ് റെസ്പെക്ട് ചെയ്തുകൊണ്ടിട്ടുള്ള സർവൈവൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനാലോചിച്ചു, എന്തിനാണ് വെറുതെ വേറൊരു വ്യക്തിക്ക് എന്നാൽ കഴിയുന്ന ബുദ്ധിമുട്ടാവുക? നമ്മൾ എത്ര കാലം സർവൈവ് ചെയ്യാൻ പറ്റും അത്രയും കാലം. ഇപ്പം എൻ്റെ ഓൾ ലെങ്ത് എന്ന് വെച്ചാൽ ഓൾ ത്രൂ my life ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ താമസിക്കുന്നുണ്ട്, ഇപ്പോഴും ഉണ്ട് പലരുടെയും ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ. എൻ്റെ ഒരു സന്തോഷം എന്ന് വെച്ചാൽ എൻ്റെ വീട്ടുകാരും എന്നോട് ഒന്നോ രണ്ടോടൊക്കെ ചോദിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞു ഇത് എൻ്റെ പേഴ്സണൽ മാറ്ററല്ലേ, പ്രശ്നമാക്കണ്ടെന്ന് പറഞ്ഞു. അതൊന്ന്. രണ്ടാമത്, ഞാൻ ഭയങ്കര കംഫർട്ടബിളാണ് ഞാൻ എൻ്റെ ഫാമിലിയായിട്ട്. എൻ്റെ അമ്മയുണ്ട്, സിസ്റ്റേഴ്സ് ഉണ്ട്, ബ്രദേഴ്സ് ഉണ്ട്.
ഫുഡിനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് മെലിഞ്ഞിട്ടുമുണ്ട്. ഇപ്പം പഴയ പോലെ ഫുഡ് കഴിക്കുന്നില്ലേ, അതോ ഡയറ്റിലാണോ?
ഇപ്പോൾ നേരത്തെ ഇവിടെ ചോദിച്ച പോലെ ഇപ്പോൾ കുറച്ച് മെലിഞ്ഞെന്ന് വെച്ചാൽ ഞാൻ പണ്ടെന്താ ഇപ്പം തന്നെ ഈ ആന മെലിഞ്ഞാൽ തൊഴുത്ത് കെട്ടാൻ പറ്റില്ല എന്ന് പറയുന്ന അതേ അവസ്ഥയാണ്. സത്യമാണ്. ഇപ്പോൾ ഞാൻ കുറച്ച് വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്, പഴയ പോലെ ഭക്ഷണം. പണ്ട് ഞാൻ ഭയങ്കര അത് താല്പര്യം മാത്രമല്ല, എൻ്റെ ഒരു നെസസിറ്റി കൂടിയായിരുന്നു. കാരണം എൻ്റെ ഹങ്കർ എന്നുള്ള പറയുന്നത് ഞാൻ ഇപ്പോൾ കഴിച്ചു തുടങ്ങുമ്പോൾ ഞാൻ പലരോടും തമാശയായിട്ട് പറയുന്നത്, ബട്ട് എനിക്കങ്ങനെ വിശക്കാറില്ല. പക്ഷേ ഭക്ഷണത്തിന് മുന്നിൽ പോയിരുന്ന ഏതോ ഒരു ചേഞ്ച് ഓവർ സ്വിച്ച് അങ്ങോട്ട് ഓണാവും, പിന്നെ അത് സിമെൻറ്റ് പ്ലാന്റ് മാതിരി വർക്ക് ചെയ്തുകൊണ്ടിരിക്കും, ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും അത്. പക്ഷേ ഭക്ഷണം എനിക്ക് വളരെ ഇഷ്ടമാണ്.
പക്ഷെ ഇപ്പൊ കുറച്ച് കൺട്രോളിലാണ് എന്ന് പറയാം.
കൺട്രോൾ ഓഫ് കോഴ്സ്, പ്രായത്തിൻ്റെ, പിന്നെ നമ്മുടെ എനർജിയുടെ, നമ്മുടെ സിറ്റുവേഷൻസിൻ്റെ. ഞാനിപ്പോൾ സിനിമയിൽ വന്നപ്പോൾ തന്നെ കുറേ കൺട്രോളിലായി. പക്ഷേ കുറേ സിനിമാക്കാർ ഞെട്ടും ഞാനീ പറഞ്ഞത്, കാരണം അവർ എന്നെ കണ്ടിരിക്കുന്നത്. പക്ഷേ സിനിമയിൽ വരുന്നതിന് മുമ്പ് ഞാൻ ഇത് കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഭീകര തീറ്റ
ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. ക്യാമറ കണ്ണുകളിലൂടെ നോക്കിയാൽ ഏറ്റവും സുന്ദരമായ പറയാവുന്ന ഒരു വിദേശ രാജ്യം?
കുറേ. ഞാൻ ആ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയപ്പം ക്യാമറ കണ്ണിലൂടെ നോക്കിയത് ആ സിനിമയ്ക്ക് വേണ്ടി മാത്രമാണ്. ഞാൻ എൻ്റെ പേഴ്സണലായിട്ട് ഞാൻ നോക്കിയിട്ടില്ല. പക്ഷെ പേഴ്സണലായിട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട, എന്നെ ഒരു ഇഷ്ടപ്പെട്ട സംഭവം ന്യൂസിലാൻഡ് എനിക്ക് വളരെ ഇഷ്ടം. ന്യൂസിലാൻഡ് അമേസിങ് സ്ഥലം. പിന്നെ ക്രൗഡൊന്നുമില്ല, വളരെ
ട്രാവലിംഗ് ഇഷ്ടമുള്ള ഒരാളല്ലേ?
ട്രാവലിങ് വളരെ ഇഷ്ടമാണ്. നല്ലോണം ട്രാവൽ ചെയ്യാൻ പറ്റുമ്പോഴൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ അൾട്ടിമേറ്റ്ലി നമ്മൾ ഇങ്ങനെ കുറേ സ്ഥലങ്ങൾ കണ്ടുപോകുമ്പോൾ ഇതൊക്കെ ഒരു വേരിയേഷൻ മാത്രമാണ് നമ്മുടെ പലപ്പോഴും. അതിൻ്റേതായിട്ടുള്ള ബ്യൂട്ടിയുണ്ട്, അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് തന്നെ പറയുകയാണ്. ആ ഡിസയർ എനിക്ക് തോന്നുന്നു കുറച്ച് ഗ്രാജുവലി കുറച്ച് കുറഞ്ഞിട്ടുണ്ടോ എന്നൊരു ചെറിയ ഡൗട്ടുണ്ട് എനിക്ക്, ഇല്ലായ്മയില്ല.
ഏതെങ്കിലും അവാർഡ് ജൂറിയിൽ അംഗമാണോ?
ഞാനിപ്പോൾ കഴിഞ്ഞ തവണ, അതായത് ഇപ്പോൾ ആട്ടം എന്നുള്ള സിനിമയ്ക്ക് അവാർഡ് കിട്ടിയില്ലേ, അതിലെ നാഷണൽ ഫൈനൽ ജൂറിയിൽ മെമ്പറായിരുന്നു. പിന്നെ 2 വർഷം മുമ്പ് ഓസ്കാറിലേക്ക് ഇന്ത്യൻ മൂവീസ് നോമിനേറ്റ് ചെയ്തത്, അത് കൂഴാങ്കൽ എന്ന് പറഞ്ഞിട്ടുള്ള തമിഴ് സിനിമയാണ് നോമിനേറ്റ് ചെയ്തത്. അതിലെ ജൂറി മെമ്പറായിരുന്നു, ഓസ്കാർ ജൂറിയിൽ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എസ്പെഷ്യലി ഓസ്കാർ പോയപ്പോൾ ഇന്ത്യൻ ലാംഗ്വേജിൽ പല മറ്റു ലാംഗ്വേജിൽ വരുന്ന മനോഹരമായ ചിത്രങ്ങളുണ്ടെന്ന് അപ്പോഴാണ് ഞാൻ അത്രയും ഞാൻ എനിക്ക് അപ്പോഴാണ് ഞാൻ നമ്മൾ മനസ്സിലാക്കിയത്. കാരണം ഇത്ര എക്സ്പോസ്ഡ് അല്ലാതെ പോയിരുന്നു. It was really beautiful movies. കാണാൻ ഭയങ്കര ഗുജറാത്തിൽ നിന്നും മറാത്തിയിൽ നിന്നും ഒക്കെ നല്ല മൂവീസ് ഉണ്ട് ശരി.
എല്ലാ സിനിമ സംഘടനകളിലും നാച്ചുറലി അംഗമാണ്.
എല്ലാം നടന്നു പോകുന്ന വഴിക്ക് ഏതൊക്കെ ഉണ്ടോ അതിലൊക്കെ ഉണ്ട്.
ഒരു നാഷണൽ അവാർഡ് പ്രതീക്ഷിച്ചിട്ട് കിട്ടാതെ പോയ ഏതെങ്കിലും ഒരു സിനിമ?
അത് പറയുന്നതിൽ പ്രസക്തിയില്ല.
ഇല്ല.
കാരണം എന്നെ വിളിച്ച് കുറേ പേര് അപ്രീഷിയേറ്റ് ചെയ്തു. പക്ഷെ പിറ്റേന്ന് ഒരു രാത്രിയായപ്പോൾ ഒരാൾ മാത്രം എന്നോട് ചോദിച്ചു, ഇവിടെ വല്ല എന്തെങ്കിലും ഡീൽ ഉറപ്പിച്ചു? ഞാൻ പറഞ്ഞില്ല, എനിക്കറിയില്ല, ഈ അവാർഡിനെ കുറിച്ച് തന്നെ നമ്മൾ ചിന്തിച്ചിട്ടില്ലായിരുന്നു. പിറ്റേന്ന് നമ്മൾ മാറി. അത് പല കാരണങ്ങളും കൊണ്ടായിരിക്കാം. ഇനിയിപ്പോൾ ഇയാൾ കള്ളം പറഞ്ഞാണോ മറ്റുള്ളവർ തെറ്റിദ്ധരിച്ചാണോ അറിയില്ല.
ചെയ്തിട്ടുള്ള 65 സിനിമകളിൽ ബോക്സ് ഓഫീസ് ഹിറ്റായിട്ടുള്ള 5 സിനിമകളുടെ പേരുകൾ ചോദിച്ചാൽ ഒരു റാപ്പിഡ് ഫയർ പോലെ പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു കാര്യം, ഈ പുഴയും കടന്ന് എന്ന സെറ്റിൽ എന്ത് സംഭവിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വിഷയം.
സെറ്റിൽ വെച്ച് ഏറ്റവും ഓർമ്മയുള്ള സാധനം പുറത്ത് പറയാൻ പറ്റാത്തതാണെങ്കിലോ?
അത് പറയണ്ട.
ആ ഓക്കെ. അപ്പോൾ അടുത്ത
നിറം. നിറം എന്ന സിനിമ.
അത് നിറത്തിനെ കുറിച്ച് എനിക്ക് പറയാവുന്നത് ചാക്കോ ആൻഡ് ശാലിനി. കാരണം അവരുമായിട്ടുള്ള എൻ്റെ വർക്ക് ഒരു ഇൻട്രാക്ഷൻ, ഞാൻ രണ്ടുപേരും, ചാക്കോ ഇപ്പോഴും എൻ്റെ കുഞ്ചാക്കോ ബോബൻ, ശാലിനിയും വളരെ നല്ല ഫ്രണ്ട്ഷിപ്പ് ഫോം ചെയ്ത ഒരു സിനിമയാണ് നിറം. പിന്നെ എല്ലാ സിനിമയ്ക്കും ഈ പുഴയും കടന്ന്, അപ്പോൾ അങ്ങനെ ഓരോ സിനിമയ്ക്കും എനിക്ക് ഓരോ മൈലേജ്, എക്സ്ട്രാ മൈലേജാണ്. ഇപ്പോഴും കുറേ പേര് നിറം എന്ന് പറയുമ്പോൾ ആ നിറത്തിൻ്റെ ക്യാമറാമാനാണ് ചോദിക്കുന്നത്, ഈ പുഴ അങ്ങനെ ചോദിക്കുന്ന പല സിനിമകളും.
അതെ.
അപ്പോൾ അതൊക്കെ ഈ സിനിമയ്ക്കൊക്കെയുള്ള പ്രത്യേകത അതാണ് മെയിനായിട്ട്.
പെരുമഴക്കാലം.
പെരുമഴക്കാലം ഓഫ് കോഴ്സ് എനിക്ക് ഈ കേരളത്തിലല്ല, കേരളത്തിന് പുറമെ ഏറ്റവും കൂടുതൽ എനിക്ക് റെപ്യൂട്ടേഷൻ ഉണ്ടാക്കിയ ഒരു പടമാണ് പെരുമഴക്കാലം. കാരണം തമിഴിലൊക്കെ ഒന്ന് രണ്ട് ഡയറക്ടേഴ്സ് എൻ്റെ അടുത്ത് സാർ இந்த மாதிரி ഒരു പടം பண்ண സാർ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അത് അങ്ങനെ അതാണ് മെയിനായിട്ട്.
കൃഷ്ണഗുഡിയിലൊരു പ്രണയഗാനം.
കൃഷ്ണഗുഡിയിൽ എനിക്ക് പേഴ്സണലായിട്ട് ഇഷ്ടപ്പെട്ടുള്ള കുറേ ക്യാമറ മൂവ്മെൻറ്റ്സും ടോൺസും ലൊക്കേഷൻസും പാട്ടുകളും മനോഹരമായ എല്ലാം കൂടെ ഒത്തിണങ്ങിയ ഒരു സിനിമയാണ്. അത് അർഹിച്ച ഒരു സക്സസ് അന്ന് കിട്ടിയില്ല എന്നുള്ളൊരു ദുഃഖമുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ അതിനെക്കുറിച്ച്.
കമേഴ്ഷ്യലി സക്സസ് ആയിരുന്നില്ലേ അത്?
സക്സസ് ഓക്കെയാണ്, പക്ഷെ അതിന് പ്രതീക്ഷയുടെ അത്രയും സക്സസ് അല്ല. മനോഹരമായിട്ടുള്ള സോങ്സും എനിക്ക് തോന്നുന്നു പിക്ചറൈസേഷനും നമ്മൾ മാക്സിമം നന്നായി എടുത്തിട്ടുണ്ട്.
അതെ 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 അതെ.
പക്ഷേ അതൊക്കെയാണ് എൻ്റെ മെയിൻ സോങ്.
കഥ പറയുമ്പോൾ.
കഥ പറയുമ്പോൾ ഓഫ് കോഴ്സ് അതിലെ ഓർമ്മ വെച്ചാൽ വളരെ എൻജോയ് ചെയ്തൊരു ഷൂട്ടാണ്. കാലത്ത് മോഹനാണല്ലോ ഡയറക്ടർ. അപ്പം മോഹനായിട്ട് നമുക്ക് നല്ല ബന്ധമുണ്ട്. പിന്നെ പ്രൊഡ്യൂസേഴ്സ് ശ്രീനേട്ടനും മുകേഷ് ചെയ്യുന്നു. കാലത്ത് 7 മണിക്ക് ഷൂട്ട് തുടങ്ങും. ഒരു 1:30, ഉച്ചയ്ക്ക് 1:30 2 മണിയാകുമ്പോൾ മഴ വരും. ആ സീസണായിരുന്നു. മോഹൻ എന്നോട് ചോദിക്കും, സുഖേട്ടാ എന്ത് ചെയ്യണം? പാക്കപ്പ് ചെയ്യാം. ആ 2 മണി കഴിഞ്ഞാൽ ഫ്രീ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട തൊടുപുഴയിലാണ് താമസം. പിന്നെ അവിടെ ബാക്കിയുള്ള എൻ്റർടൈൻമെൻറ്റ് എന്ന് വെച്ചാൽ പലതരം വെടിയിറച്ചകളും അത്യാവശ്യം മദ്യം ഒക്കെ കഴിഞ്ഞ് വളരെ ഹാപ്പിയായിട്ട് അന്ന് രാത്രി വരെ കഴിയും, പിറ്റേന്ന് കാലത്ത് 7 മണി. പക്ഷേ ഇത്രയൊക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടും 42 ദിവസം പ്ലാൻ ചെയ്ത പടം 37 ദിവസം തീർന്നു. അതൊന്ന് ഹാപ്പി. പിന്നെ മോഹൻ്റെ ഒരു പടം അത്രയും സക്സസ് ആയതല്ല എനിക്ക് ഭയങ്കര ടോട്ടലി ആ പടം സത്യത്തിൽ ഒരു എന്താ പറയുക, എല്ലാ ലാംഗ്വേജിലും റീമേക്ക് ചെയ്യപ്പെട്ട അത്രയും വലിയൊരു പടമായി മാറി.
അതെ അതെ
പിന്നെ ശ്രീനേട്ടൻ്റെയും മുകേഷിൻ്റെയും വലിയൊരു ആദ്യത്തെ സംരംഭം ഇത്രയും ഹിറ്റായാലേ ഭാഗമാകാൻ കഴിഞ്ഞതിലും ഭയങ്കര സന്തോഷം.
അതെ അതെ. ക്യാമറയുടെ പുറകിൽ നിന്നിട്ട് നോക്കുമ്പോഴത്തേക്കും ഈ സീൻ കഴിഞ്ഞു പോകണ്ട അല്ലെങ്കിൽ കട്ട് ചെയ്യണ്ട എന്ന് തോന്നിയിട്ടുള്ള ഏതെങ്കിലും?
ഞാൻ ഇപ്പോൾ ചില സിനിമയിൽ എഡിറ്റിംഗ് നടക്കുമ്പോൾ ഞാൻ കൂടുതൽ ഇടയ്ക്ക് പോകാറുണ്ട്. അപ്പോൾ നമ്മൾ മനോഹരമായിട്ടുള്ള ഷോട്ടുകൾ അങ്ങനെ സൂമൊക്കെ ഇട്ട് ക്രെയിനൊക്കെ ഇട്ട് വന്ന് പിടിച്ച് കുറേ മൂമെൻറ്റ്സൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ആവും. അത് ഞാൻ പറയും ഒരു പണിയും അതൊക്കെ കട്ടി തളയും, ജസ്റ്റ് ലാസ്റ്റ് മൂമെൻറ്റിലെ ഫ്രെയിം മാത്രം വെച്ച് അവരെ എത്ര നല്ല ഷോട്ടല്ലേ. ഞാൻ പറഞ്ഞു സിനിമയ്ക്ക് എന്താ വേണ്ടതെന്നുള്ളതാണ് മുഖ്യം.
അതെ
നമ്മുടെ പേഴ്സണൽ ടേസ്റ്റ് അല്ലല്ലോ സിനിമ ആണ്, പേഴ്സണൽ സെൻസിബിലിറ്റിയുടെയും ആണ് ഇപ്പോൾ ഡയറക്ടറുടെ മെയിനായിട്ടും ബാക്കിയുള്ള കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും.
അതെ, ഡെഫിനറ്റ്ലി.
പക്ഷേ സിനിമയ്ക്ക് അത് അനാവശ്യമാണ്, ഒരു സെക്കൻഡ് അനാവശ്യമാണെന്ന് വെച്ചാൽ അത് കളയുക എന്നുള്ള വേണം, അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഷൂട്ട് ചെയ്യുമ്പോൾ ആ സീൻ തീർന്നില്ല എന്ന് തോന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ ആ സിനിമ കഴിയില്ല ചിലപ്പോൾ.
പി സുകുമാറിൻ്റെ ഓട്ടോബയോഗ്രഫി സിനിമയായാൽ അത് ഏത് ജോണറിലുള്ള സിനിമയായിരിക്കും? ത്രില്ലർ ആയിരിക്കും, റൊമാൻറ്റിക് ആയിരിക്കുമോ, അവാർഡ് സിനിമ?
സെൻസർ വിട്ടില്ല, സെൻസർ സമ്മതിക്കില്ല ചിലപ്പോൾ. വേണ്ട, അത് ശരി കുഴപ്പമാണ്. കാരണം നിങ്ങൾക്ക് അറിയാത്ത ഒരു മേഖലയുണ്ട് എൻ്റെ തലയ്ക്കകത്ത്. അപ്പോൾ ആ ചിന്തകളും അതൊക്കെ നമുക്ക് ബയോഗ്രാഫി, അതായത് മെയിൻ, അതായത് റിയാലിറ്റിയിൽ ചെയ്താൽ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. പിന്നെ of course inspired from P Sukumar's biography എന്നിട്ട് വേണേൽ ചെയ്തോളൂ എൻ്റെ കാലശേഷം. ഓക്കെ,
ജീവിതത്തിൽ വളരെയധികം ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയ എന്തെങ്കിലും ആഗ്രഹങ്ങൾ?
ഞാൻ വ്യക്തികളുടെ പേര് പറയില്ല. ഹോളിവുഡ് നടനെ ഒരു ഇടി കൊടുക്കണമെന്നുണ്ടായിരുന്നു, അത് നടന്നില്ല. കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല, വളരെ വളരെ അടുത്ത് തന്നെ അതിനുള്ളൊരു സമയം വന്നു ചേരട്ടെ എന്ന് ആഗ്രഹിക്കാം.
ആഹാ, നല്ല കാര്യങ്ങളൊന്നും ആഗ്രഹിക്കില്ലല്ലേ, പണിയല്ലേ നോക്കുക.
പ്രണയിച്ചിട്ടുണ്ടോ?
നിങ്ങൾ പ്രണയിച്ചിട്ടുണ്ടോ?
ഞാൻ ചോദ്യം ചോദിക്കുക എന്നുള്ളതാണ്.
ഒരു ചോദ്യത്തിന് മറു ചോദ്യം ഉത്തരമല്ല എന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ചോദിക്കുന്നത് ഒരു കമ്പാരിറ്റീവ് സ്റ്റഡി നടത്താനാണ്. പ്രണയിച്ചിട്ടൊക്കെ ഉണ്ട്, പലപ്പോഴായിട്ട് പലരോടും പ്രണയം തോന്നുന്നുണ്ട്. ചിലത് പറഞ്ഞിട്ടുണ്ട്, ചിലത് പറഞ്ഞിട്ടില്ല, ചിലത് കറക്റ്റ് ഇങ്ങോട്ട് തിരിച്ച് അതേപോലെ വന്നിട്ടുണ്ട്, ചിലത് ചീത്ത വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പ്രണയിക്കാതിരിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഞാൻ ഒരു സന്യാസിയായിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രണയിക്കാതെ, പിന്നെ പ്രണയം എന്തിനോട് എന്നുള്ള നിങ്ങൾ ചോദിക്കുന്നത് വേറെ മറ്റു ജെൻഡറിനോടാണോ ചോദിക്കുന്നത്?
അതെ, സാധാരണ രീതിയിൽ നമ്മൾ ഓപ്പോസിറ്റ് ജെൻഡറിനോട് തോന്നുന്ന പ്രണയത്തിനെ കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
ക്വസ്റ്റ്യൻ എപ്പോഴും വ്യക്തമാകണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഓപ്പോസിറ്റ് ജെൻഡറിനോട് ഓക്കെ തോന്നിയിട്ടുണ്ട്, പ്രണയമൊക്കെ തോന്നിയിട്ടുണ്ട്, കുറച്ച് പ്രണയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ അതിലൊന്നും ഞാൻ വളരെ കാര്യത്തിൽ സ്ട്രിക്റ്റാണ്. എനിക്കങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ എൻ്റെ ഏറ്റവും ക്ലോസ് ഫ്രണ്ട്സിനോട് പോലും അവരുടെ ഓപ്പോസിറ്റ് എൻ്റെ മറ്റേ പാർട്ട്ണറുടെ അനുവാദമില്ലാതെ ഞാൻ ഒരിക്കലും അവരുടെ ഐഡൻറ്റിറ്റി റിവീൽ ചെയ്യില്ല.
ഇത്രയും നേരം
ഇത്രയും നേരം ഇവിടെ വന്നതിനും ഞങ്ങളോട് ഇത്ര സമയം ചെലവഴിച്ചതിനും എല്ലാം നന്ദി എന്ന് പറയാൻ വരികയാണെങ്കിൽ വേണ്ട പ്ലീസ്. നമ്മൾ തമ്മിൽ ആ ഫോർമാറ്റ് മനോജ് സുഖേട്ടൻ thank you, അത്രയും മതി.
Thank you so much.
Thank you. Okay, <laughs>
അത് നന്നായി.